നമസ്കാരം. ജൂൺ മൂന്ന്, അതായത് നാളത്തെ ദിവസം അഞ്ച് രാശികളിലായി ജനിച്ച നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഭാഗ്യം ഉദിക്കുന്ന ദിവസമാണ് എന്ന് തന്നെ പറയാം. ശനിയെ പൊതുവെ പാപഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാലും ജാതകത്തിൽ ഗ്രഹനില അടിസ്ഥാനത്തിൽ ശനി നല്ല സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ആ ജാതകന് ശനിയുടെ വലിയ രീതിയിലുള്ള അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. ശനിയുടെ നേട്ടങ്ങൾ ലഭ്യമാകുന്ന ഒരു യോഗത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ശനി പുഷ്യ യോഗമാണിത്. ഇന്നലെ മുതലാണ്, അതായത് ജൂൺ ഒന്ന് മുതലാണ് ഈ ഒരു മാറ്റം തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു പൂർണ്ണ ഫലം ലഭിക്കുന്നത് മൂന്ന് ദിവസങ്ങൾക്കുള്ളിലാണ്, അതായത് ജൂൺ മൂന്ന് മുതൽ. ചില രാശിയിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള നേട്ടങ്ങളാണ് ശനി പുഷ്യ യോഗത്താൽ വന്നു ചേരാൻ പോകുന്നത്. ജൂൺ ഒന്നിനാണ് ശനി പുഷ്യയോഗം ആരംഭിച്ചിരിക്കുന്നത്. അത് ജൂൺ ഒന്ന്, രണ്ട്, മൂന്ന്, അതായത് നാളെ ജൂൺ മൂന്നാം തീയതി മുതൽ ഇതിൻ്റെ ഫലം നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണമായും വന്നു തുടങ്ങും. നാളെ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ പല അത്ഭുതകരമായ മാറ്റങ്ങളും സംഭവിക്കുമെന്ന് തന്നെ പറയാം. അപ്പോൾ ആ രാശികൾ ഏതൊക്കെയെന്നും ആ രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്നും നമുക്ക് വിശദമായി നോക്കാം. ആദ്യമായി മേടൻ രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത ഏറെയാണ്. ഇക്കൂട്ടരുടെ മാനസിക ആരോഗ്യം മെച്ചപ്പെടും. ഇവർക്ക് ബിസിനസ്സിൽ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. ആരോഗ്യം മികച്ചതാകും എന്നുള്ളതിൽ മറിച്ചൊരു ചോദ്യത്തിൻ്റെ ആവശ്യമില്ല. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സഹായം ലഭിക്കും. അതുമൂലം വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യുന്നതിന് നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. ജീവിതത്തിൽ നന്നായി മുന്നേറാൻ സാധിക്കുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം, അതും ശനിയുടെ അനുഗ്രഹത്താൽ. കൂടാതെ ഇവർക്ക് നല്ല ഫലങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുകയും സന്തോഷവും സമാധാനവും കൈവരികയും ചെയ്യും. നാളത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിർണായക ദിവസം തന്നെയാണ്. പല രീതിയിലുള്ള മാറ്റങ്ങളും ഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ് മേടൻ രാശിയിൽ ജനിച്ചിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രക്കാർക്ക്. അടുത്തത് ഇടവൻ രാശിയാണ്. കാർത്തിക, രോഹിണി, മകയിരം എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് ശനി പുഷ്യയോഗത്തിലൂടെ ഉണ്ടാവാൻ പോകുന്നത്. ഇവരുടെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കപ്പെടും എന്നതാണ് മറ്റൊരു വലിയ കാര്യം. നിങ്ങൾ എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത്, അതായത് ഏറെ നാളായി മനസ്സിൽ ആഗ്രഹിച്ചു കൊണ്ടു നടന്ന കാര്യങ്ങൾ ഒക്കെ നാളത്തെ ഒരു ദിവസം മുതൽ നടന്നു കിട്ടും എന്ന് തന്നെ പറയാം. പ്രയാസകരമായ സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ ഇവർക്ക് സാധിക്കും. മാത്രമല്ല, നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള സാഹചര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഒന്ന് സമാധാനമായി ഇറക്കി വെച്ച് റിലാക്സ് ചെയ്ത് മുന്നോട്ട് നല്ല രീതിയിൽ ജീവിതം നയിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഏറെ നാളായി കണ്ടുകൊണ്ടിരുന്ന സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കപ്പെടും. നല്ല കുടുംബജീവിതം എന്ന സ്വപ്നം നിറവേറ്റാൻ സാധിക്കുന്ന ഒരു സമയമാണ് ശനിയുടെ അനുഗ്രഹത്താൽ നാളെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്.
അടുത്തത് കർക്കിടകൻ രാശി. പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് ശനി പുഷ്യയോഗം ഇവർക്ക് മികച്ച ഫലങ്ങളാണ് നൽകാൻ പോകുന്നത്. ജീവിതത്തിൽ സന്തോഷമുണ്ടാകുമെന്നതാണ് മറ്റൊരു വലിയ കാര്യം. ശനി പുഷ്യയോഗം നിങ്ങളുടെ ജീവിതത്തിൽ, അതായത് ഈ പറഞ്ഞിരിക്കുന്ന പുണർതം, പൂയം, ആയില്യം എന്നീ മൂന്ന് നക്ഷത്രക്കാരുടെ ജന്മരാശിയിൽ നിങ്ങൾക്ക് വലിയ അനുകൂലകരമായിട്ടാണ് തെളിഞ്ഞു നിൽക്കുന്നത്. ആരോഗ്യപരമായി നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളിൽ നിന്നും വിട്ടകലും. ഇവരുടെ സാമ്പത്തികം മികച്ചതാകും. ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും വന്നു ചേരും എന്നുള്ളതിൽ സംശയമില്ല. മാത്രമല്ല, കുടുംബത്തിൽ ഐക്യത വന്നു ചേരുകയും സന്തോഷത്തോടു കൂടി കുടുംബാംഗങ്ങളുമൊത്ത് നല്ലൊരു ജീവിതം നയിക്കുന്നതിനുള്ള ഭാഗ്യം കാണുന്നു. ദമ്പതികൾക്കിടയിൽ നിലനിന്നിരുന്ന ദാമ്പത്യ പ്രശ്നങ്ങളും അതുപോലെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളും ഒക്കെ വിട്ടൊഴിഞ്ഞ് സന്തോഷകരമായി ഭാര്യ ഭർത്താ ബന്ധം നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ധാരാളം യാത്രകൾ ചെയ്യാനുള്ളൊരു യോഗം കാണുന്നു. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്തത് വൃശ്ചികൻ രാശിയാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് ശനി പുഷ്യയോഗത്തിലൂടെ കാര്യമായ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സമ്പത്തും സമൃദ്ധിയും സന്തോഷവും ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല. അത് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള ജീവിതത്തിന് സഹായകരമാകുന്ന രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതം നയിക്കുന്നതിന് സഹായകരമാക്കി നിങ്ങളുടെ ഇപ്പോഴത്തെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ഒക്കെ തരണം ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് നിങ്ങൾക്ക് അനുഗ്രഹിക്കുന്ന തരത്തിലാണ് ആ ഒരു ഭാഗ്യം ശനി നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. ബിസിനസ്സിൽ അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തികമായി നല്ല ഫലങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. കൂടാതെ ഇവരെ സംബന്ധിച്ച് ഇനിയുള്ള കാലം വളരെ നല്ല രീതിയിൽ തന്നെ ജീവിക്കാൻ സാധിക്കുമെന്നുള്ളതിൽ സംശയമേ വേണ്ട. വൃശ്ചികൻ രാശിക്കാരുടെ ജന്മരാശിയിൽ, അതായത് വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ മൂന്ന് നക്ഷത്രക്കാരുടെ ജന്മരാശിയിൽ നിങ്ങൾക്ക് ഭാഗ്യമായി, അനുകൂലമായി, നേട്ടമായിട്ടാണ് ശനിപുഷ്യയോഗം തെളിഞ്ഞു നിൽക്കുന്നത്. ഇത് നിങ്ങളുടെ ജീവിതം പച്ച പിടിപ്പിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അടുത്തത് മീനൻ രാശി. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ശനി പുഷ്യയോഗം നൽകുന്ന ഫലങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. നിങ്ങളേറെ നാളായി ആഗ്രഹിച്ചിട്ട് നടക്കാതിരുന്ന പല കാര്യങ്ങളും നാളത്തെ ദിവസം മുതൽ നടന്നു കിട്ടുമെന്നുള്ളതിൽ സംശയം വേണ്ട. സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ ഉണ്ടാകും എന്നതാണ് പ്രധാന കാര്യം. കാരണം നിങ്ങളുടെ ജന്മരാശിയിൽ, അതായത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാരുടെ ജന്മരാശിയായ മീനൻ രാശിയിൽ ശനി പുഷ്യയോഗം വളരെ അനുകൂലകരമായ രീതിയിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. അത് വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് കൊണ്ടു നൽകുമെന്നുള്ളതിൽ സംശയം വേണ്ട.
ജോലിയിൽ വലിയ രീതിയിലുള്ള ഉയർച്ച നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കും. ശമ്പള വർധനവിനും സ്ഥാനക്കയറ്റത്തിനുമുള്ള യോഗം കാണുന്നു. ജീവിതത്തിൽ അനുകൂലകരമായ പല മാറ്റങ്ങളും സംഭവിക്കാൻ പോവുകയാണ്. പങ്കാളിയുമൊത്ത് നല്ല നിമിഷങ്ങൾ കൈവരും. ആരോഗ്യം നന്നാവാനുള്ള അവസരവും കാണുന്നുണ്ട്. പ്രധാനമായും കുടുംബത്തിലെ അസ്വാരസ്യങ്ങൾ ഇല്ലാതാവും. എന്തൊക്കെ പ്രശ്നങ്ങളാണോ കുടുംബജീവിതത്തിലും കുടുംബാംഗങ്ങളുമായി നിങ്ങൾ നേരിട്ട് ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നത്, അവയെല്ലാം മാറി നല്ല രീതിയിലൊരു കുടുംബജീവിതം മുന്നോട്ട് നയിക്കുന്നതിന് സാധിക്കും. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്. ശനിപുഷ്യ യോഗത്താൽ ഈ അഞ്ച് രാശിയിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ ജൂൺ മൂന്നാം തീയതി മുതൽ വലിയ രീതിയിലുള്ള ഭാഗ്യ നേട്ടങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. ജീവിതം പച്ച പിടിക്കും. ഇപ്പോഴത്തെ പ്രശ്നങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം മുന്നോട്ട് നിങ്ങൾക്ക് നയിക്കാൻ സാധിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കത്തിൻ്റെയും ആവശ്യമില്ലിനി. ഭാഗ്യമാണ്, നേട്ടമാണ്, ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു.